നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഹിന്ദിയിൽ ആരംഭിച്ച പരിപാടി ഇന്ന് കന്നഡ, തമിഴ്, മലയാളം, തെലുങ്ക് തുടങ്ങി നിരവധി ഭാഷകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ മുൻപരിചയമൊന്നുമില്ലാത്ത വ്യത്യസ്തരായ വ്യക്തികൾക്കൊപ്പം നൂറ് ദിവസം കഴിയുക എന്നത് അല്പം ശ്രമകരമായ കാര്യം തന്നെയാണ്. അതിനൊപ്പം തന്നെ ടാസ്കുകളും ഗെയിമുകളും ചെയ്യണം. അതും മെന്റൽ, ഫിസിക്കൽ സ്ട്രെങ്ത് ഉപയോഗിച്ച്. ഇതിനിടയിൽ തർക്കങ്ങളും വാഗ്വാദങ്ങളും എല്ലാം ഉണ്ടാകും. അത്തരത്തിലുള്ള എല്ലാം സഹിച്ച ആ വീട്ടിൽ നൂറ് ദിവസം അതിജീവിക്കുന്ന ഒരാൾ വിജയിയാകും. അതാണ് ബിഗ് ബോസ് എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ. ഇതുവരെ ബിഗ് ബോസിന്റെ ആറ് സീസണുകളാണ് മലയാളത്തിൽ പുറത്തെത്തിയിട്ടുള്ളത്. ഏറെ നാളുകളായുള്ള കാത്തിരിപ്പിന് ശേഷമാണ് ഷോയുടെ ഏഴാം സീസണിന്റെ വരവ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രൊമോ വീഡിയോ പുറത്തു വന്നത്. വിജയകരമായ ആറ് സീസണുകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിലേക്ക് കടക്കുന്നത്. ആറാം സീസൺ നിരവധി വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നുവെങ്കിലും വിജയകിരീടം കരസ്ഥമാക്കിയത് ജിന്റോയായിരുന്നു. പുതിയ സീസണിന്റെ ലോഗോ ഇതിനോടകം തന്നെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട് കഴിഞ്ഞു. ഇനി ആരൊക്കെയാകും ഇത്തവണ മത്സരിക്കാൻ എത്തുക എന്നാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. നിരവധി പേരുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. സിനിമാ, സീരിയൽ മേഖലകളിൽ നിന്നുള്ളവരും സോഷ്യൽ മീഡിയ താരങ്ങളുടെ പേരുകളുമെല്ലാം ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇത്തവണയും ഷോയിൽ കോമൺ എൻട്രി ഉണ്ടാകുമെന്ന സൂചനകൾ വന്നതോടെ അതെങ്ങനെയായിരിക്കുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു അനേകം ബിഗ് ബോസ് ആരാധകർ. കാരണം സാധാരണക്കാർക്ക് ബിഗ് ബോസിൽ പങ്കെടുക്കാനുള്ള സുവർണ അവസരമാണ് കോമൺ എൻട്രി ഒരുക്കുന്നത്. ഒടുവിലിതാ കോമൺ എൻട്രിയെ സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പ് വന്നിരിക്കുകയാണ്. മൈജി ഫ്യൂച്ചറുമായി യോജിച്ചാണ് ഇത്തവണ കോമൺ എൻട്രിക്കുള്ള വാതിൽ തുറക്കുന്നത്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ആവേശം പകരുന്ന ഒരു സംരംഭവുമായി ഏഷ്യാനെറ്റും മൈജി ഫ്യൂച്ചറും വീണ്ടും കൈകോർക്കുന്നു. വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ പങ്കെടുക്കാൻ സാധാരണക്കാർക്ക് നേരിട്ട് അവസരമൊരുക്കുന്ന മൈജി ബിഗ് എൻട്രി പദ്ധതിയാണിത്. ബിഗ് ബോസ് അധികൃതർ വ്യക്തമാക്കി. ബിഗ് ബോസ് ഹൗസിലേക്ക് ചുവടുവയ്ക്കാനുള്ള സ്വപ്നം പലരുടെയും മനസ്സിലുണ്ട്. ഇപ്പോൾ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള വഴിയാണ് ഈ ബിഗ് എൻട്രി. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഏറ്റവും അടുത്തുള്ള മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ള മൈജി ബിഗ് എൻട്രി ബൂത്തിൽ വെച്ച് തങ്ങളെക്കുറിച്ചുള്ള മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാം. ഈ വീഡിയോ അൻപത് എം ബിയിൽ കൂടാതെ B B seven dot Jio Hotstar dot com എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പത്താണ്. പുതിയ പ്രതിഭകളെ കണ്ടെത്താനും ഇന്ത്യയിലെ ഏറ്റവും ചർച്ചാ വിഷയമായ റിയാലിറ്റി ടെലിവിഷൻ ഷോയുടെ ഭാഗമാകാൻ അവർക്കൊരു വേദി നൽകുക എന്നതുമാണ് ഈ മികച്ച അവസരത്തിലൂടെ ഏഷ്യാനെറ്റും I G ഫ്യൂച്ചറും ലക്ഷ്യമിടുന്നത്. ഈ അസുലഭ അവസരം പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനും അവരെ ബിഗ് ബോസ് എന്ന സ്വപ്നത്തിലേക്ക് കൈപിടിച്ചു നടത്താനും മൈജി ബിഗ് എൻട്രി സഹായിക്കും. ആരാധകരുടെ ദീർഘനാളത്തെ കാത്തിരിപ്പിനും ആകാംക്ഷയ്ക്കും വിരാമമിട്ടുകൊണ്ട് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട പുത്തൻ അപ്ഡേറ്റുമായി ഏഷ്യാനെറ്റ് എത്തിയത്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ ഔദ്യോഗിക ലോഗോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു. ആവേശവും ഊർജ്ജസ്വലതയും നിറഞ്ഞ ഈ പുതിയ സീസണിന്റെ ലോഗോ ആധുനികവും നൂതനവുമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോഗോ പ്രോഗ്രാമിന്റെ ചലനാത്മകതയും യുവത്വത്തിന്റെ ആകർഷണീയതയും പ്രതിഫലിപ്പിക്കുന്നതാണ്. ലോഗോയുടെ ഡിസൈനിൽ ഇടതുവശത്ത് ബിഗ് ബോസ് അവതാരകനായ mohanlal ഇനെ സൂചിപ്പിക്കുന്ന എല്ലാ അക്ഷരവും വലതുവശത്ത് സീസൺ ഏഴിനെ പ്രതിനിധീകരിക്കുന്ന ഏഴെന്ന അക്കവും മികച്ച രീതിയിൽ സമന്വയിപ്പിച്ചിരിക്കുന്നു. സീസൺ ഏഴിൽ mohanlal-ന് പകരം മറ്റൊരാൾ വരുമെന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾക്കും ഇതോടെ വിരാമമായി. mohanlal-ന്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ലോഗോയുടെ പ്രൊമോ എത്തിയത്. ഇതോടെ മലയാളത്തിന്റെ mohanlal തന്നെയാണ് സീസൺ ഏഴിന്റെയും അവതാരകൻ എന്നതിൽ വ്യക്തത വന്നിരിക്കുന്നു. ഇത്തവണ വളരെയധികം വൈവിധ്യം നിറച്ചതാണ് ലോഗോ അണിയറ പ്രവർത്തകർ തയ്യാറാക്കിയിരിക്കുന്നത്. മനോഹരവും കാഴ്ചയിൽ ആകർഷകവുമായ ലോഗോ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പതിവ് പോലെ ലോഗോയുടെ മധ്യഭാഗത്തെ ഡിസൈൻ ഒരേ സമയം മനുഷ്യന്റെ കണ്ണിനോടും ക്യാമറ ലെൻസിനോടും സാമ്യം പുലർത്തുന്നു. നിയോൺ ലൈറ്റിംഗ് നിറങ്ങൾ ഉൾപ്പെടുത്തിയ ഈ ഡിസൈൻ പ്രോഗ്രാമിന്റെ ഊർജ്ജസ്വലതയും ആധുനികതയും എടുത്തുകാട്ടുന്നു. ലോഗോയുടെ മധ്യഭാഗത്തെ വരകൾ കണ്ണിന്റെ ഐറിസിനോട് ഏറെ സാമ്യമുള്ളവയാണ്. ഇത് ശ്രദ്ധയോടെ നോക്കുമ്പോൾ കൂടുതൽ വ്യക്തമാകും. കൂടാതെ കണ്ണിന് ചുറ്റും ഏഴ് എന്ന ചിഹ്നങ്ങൾ സൂക്ഷ്മമായി ഉൾപ്പെടുത്തിയിരിക്കുന്നതും ശ്രദ്ധേയമാണ്. ഈ ഏഴിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അണിയറ പ്രവർത്തകർ ഇതുവരെ വിശദമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഈ ഏഴ് സീസണിന്റെ തീയുമായി ബന്ധപ്പെട്ടതാണെന്നും വരാനിരിക്കുന്ന അപ്ഡേറ്റുകളിൽ ഇതിന്റെ അർത്ഥം വ്യക്തമാക്കുമെന്നും ബിഗ് ബോസ് ടീം സൂചന നൽകിയിട്ടുണ്ട്. ലോഗോയുടെ രൂപകൽപ്പനയിൽ ഒരു പരിണാമപരമായ സമീപനമാണ് asianet team സ്വീകരിച്ചിരിക്കുന്നത്. ഷോ മുന്നോട്ട് പോകുമ്പോൾ ലോഗോയിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി അതിനെ കൂടുതൽ വൈബ്രന്റും ഡൈനാമിക്കുമാക്കാനാണ് ടീം ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിൽ ഒരു നൂതന രീതി പരീക്ഷിക്കുന്നതിലൂടെ പ്രോഗ്രാമിന്റെ ആകർഷണീയതയും യുവത്വപരമായ ഊർജവും കൂടുതൽ എടുത്തുകാട്ടാനാണ് ശ്രമം. ആകെ തുകയിൽ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ ലോഗോ ആധുനികവും യുവത്വപൂർണവും വൈവിധ്യമാർന്നതുമായ ഒരു ഡിസൈനാണ്. ഇത് ആരാധകർക്ക് ഒരു വിഷ്വൽ ട്രീറ്റ് മാത്രമല്ല, ഷോയുടെ ആവേശകരമായ പുതിയ തുടക്കത്തിന്റെ പ്രതീകം കൂടിയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആകർഷകമായ അപ്ഡേറ്റുകൾക്കും വെളിപ്പെടുത്തലുകൾക്കും വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. ലോഗോ പുറത്തു വന്നതോടെ ഷോയിൽ ആരൊക്കെ മത്സരാർത്ഥികളായി എത്തുമെന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായി തുടങ്ങി. സീസൺ ആറ് പോലെ ആകാതെ അർഹിക്കുന്നവർ കപ്പുയർത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് ഏറെയും കമന്റുകൾ. ബിഗ് ബോസ് മലയാളം സീസൺ ആറ് പോലത്തെ സീസണും ആ സീസണിൽ ഉണ്ടായിരുന്നത് പോലുള്ള ടോപ്പ് ഫൈവും അതുപോലെ ഒരു വിജയിയും ഉണ്ടാവാതിരിക്കട്ടെ. നല്ല മത്സരാർത്ഥികളെയും നല്ല ബിഗ് ബോസ് ക്രൂവിനെയും പ്രതീക്ഷിക്കുന്നു. കപ്പ് അർഹിക്കുന്നയാൾ ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റ്സ്. വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിക്കുകയും വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്ത സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ ആറ്. സീസൺ ആരംഭിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നടത്തി നടന്നിട്ടില്ലാത്ത തരത്തിൽ മത്സരാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. അസീറോക്കി എന്ന മത്സരാർത്ഥി സിജോയുടെ മുഖത്തിടിച്ച് താടിയെല്ല് തകർത്തു. കൂടുതൽ വിചാരണയ്ക്ക് നിൽക്കാതെ അസീറോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കി. ഇടിയുടെ ആഘാതത്തിൽ സാരമായി പരിക്കേറ്റ സിജോ പിന്നീട് ഏറെക്കാലം ചികിത്സയിലായിരുന്നു. സീസൺ ആറിൽ വിജയിയായത് സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറായ ജിന്റോയായിരുന്നു. മോഡലായ അർജുൻ ശ്യാം ഗോപനായിരുന്നു ഫസ്റ്റ് റണ്ണറപ്പ്. ജാസ്മിൻ, ഋഷി, അഭിഷേക് ശ്രീകുമാർ തുടങ്ങിയവരായിരുന്നു ടോപ്പ് ഫൈവ്. പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുത്ത് വിജയിച്ചത് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സായി കൃഷ്ണയായിരുന്നു. ആറാം സീസണിൽ ആറുപേരാണ് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലൊരു പ്രകടനം കാഴ്ചവെക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ജിന്റോയും ജാസ്മിനും നോറയുമായിരുന്നു സീസൺ ആറിലെ കണ്ടന്റ് മേക്കേഴ്സ്. അതേസമയം ആരൊക്കെയാണ് മത്സരാർത്ഥികളായി എത്തുന്നത് എന്ന് അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. എന്നിരുന്നാലും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷ പ്രേക്ഷകർ കണക്കുകൂട്ടുന്ന ചിലരുമുണ്ട്. പ്രേക്ഷകരുടെ ലിസ്റ്റിൽ മുൻപന്തിയിലുള്ളയാൾ അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണുസുധിയാണ്. പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് കലാരംഗത്തെ പ്രമുഖരും സോഷ്യൽ മീഡിയ താരങ്ങളും ആക്ടിവിസ്റ്റുകളും ഉൾപ്പെടെ ഒരു ശക്തമായ മത്സരാർത്ഥി നിരയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. പരേതനായ നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി, ഷൺമുഖദാസ് ജെ എന്ന ദാസേട്ടൻ കോഴിക്കോട്, സോഷ്യൽ മീഡിയയിൽ നിറ സാന്നിധ്യങ്ങളായ L G B T Q അംഗങ്ങൾ ജാസി, ആദില, നോറ എന്നിവരും ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ സ്ഥിരീകരിക്കാത്ത മത്സരാർത്ഥി പട്ടികയിലുണ്ട്. മെന്റലിസ്റ്റ് അജ്മൽ, അവതാരകനായ രോഹൻ ലോന, മല്ലു ഫാമിലി അംഗം സുജിത്, വ്ളോഗർ പ്രണവ് കൊച്ചു എന്നിവരാണ് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് സാധ്യതാ പട്ടികയിലുള്ള മറ്റ് പ്രമുഖർ. ബിഗ് ബോസിൽ വരാൻ ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് വിളിച്ചാൽ പോകുമെന്ന് രേണു സുധി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഞാൻ സ്ഥിരം കാണുന്ന പരിപാടിയെയല്ല, സ്ക്രോൾ ചെയ്തു പോകുമ്പോൾ ഷോർട്സ് കാണാറുണ്ട്. പരിപാടി ഇഷ്ടമാണെന്നായിരുന്നു രേണു സുധി അന്ന് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലെ താരമായ രേണു സുധി ബിഗ് ബോസിൽ എത്തുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.